പ്രിയമുള്ളവരെ, ദൈ കാണുന്ന സ്ഥലം ദൈ ചെറുതായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം. ഇപ്പം മഴയൊക്കെ പെയ്തിട്ടേ തകരി അതൊക്കെ വള്ളിയൊക്കെ പടർന്ന് നിൽക്കുകയാണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്. പതിനഞ്ച് സെന്റ് സ്ഥലം, കെ വി ആറിൻ്റെ തോട്ടാണ്. അത് മണ്ണാർക്കാട് ഇന്ന് തെങ്കരക്ക് പോകുമ്പോൾ മണലടിയിൽ നിന്ന് കോളശ്ശേരി കുന്നെന്ന് പറയും. ആ കുന്നത്ത് നല്ല വീടുകളൊക്കെ താണല്ലേ, ഫുള്ള് വീടാണ്. ഇവിടൊക്കെ വീടുകൾ കയറി. അതിൻ്റെ അടിയിലൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. പതിനഞ്ചടി വഴിയാണ്. വഴിയൊക്കെ നല്ല അടിപൊളി സൗകര്യമുള്ള വഴിയാണ്. ഇതാ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ പറയണത് സെൻറ്റിന് ഒന്നര ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ്. വീടൊക്കെ കയറ്റാൻ നല്ല അടിപൊളി പ്ലോട്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. ഹൈ റിച്ച് ടീമുകൾ താമസിക്കുന്നൊരു നല്ലൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അടിയിൽ നമ്പർ കൊടുക്കുക, ഈ വീഡിയോൻ്റെ അടിയിൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. കാരണം മണ്ണാർക്കാട് മണലടി കോളശ്ശേരി കുന്നുമ്മയാണ് ഈ സ്ഥലം കിടക്കണത്. കെ വി ആറിൻ്റെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന്, കാരണം വീടിനൊക്കെ താല്പര്യം, കാരണം പെട്ടെന്ന് സ്ഥലമൊക്കെ നല്ല സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു പ്ലോട്ടാണ്, നല്ലൊരു അലിക കഷ്ണമാണിത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുന്ന കറണ്ട് കാര്യങ്ങളൊക്കെ എല്ലാം വഴിയൊക്കെ നല്ല പക്കയാണ്. ഇത് കുഴപ്പമില്ല, നല്ല ഏരിയ ആണ് അല്ലേ? ആ കച്ചറില്ലാത്തൊരു ഏരിയ ആണ് അല്ലേ? വി I P വീടുകളെ അല്ലേ? അതുകൊണ്ട് പറ്റുന്ന ആളുകളെ നല്ല ഏ അതായത് അങ്ങനത്തെ ഒരു ഏരിയ കാണുന്ന ആളുകൾ അങ്ങനെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് നല്ലൊരു സൗകര്യപ്പെടുന്നൊരു ഏരിയ ആണ്.
അല്ല, അവരത് ബൈക്കും വേണല്ലോ, ബൈക്കും വേണ്ടേ?
ഇതേ കാണുന്ന പ്ലോട്ടല്ലേ.
ആ, പിന്നെ നമുക്ക് മറ്റേ ആളെ കൊണ്ടുപോയി തരാം. പോയിന്റ്.